Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. നല്ല ഭംഗിയുള്ള രണ്ട് മൂന്ന് കളർ കിട്ടിയപ്പോൾ നിങ്ങളെ കയ്യോടെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. കണ്ടോ, ഇതുപോലെയുള്ള ഡിസൈൻസ് ആണ്. Pure കോട്ടൺ ആണ്, സാരി വിട്ടാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇത് സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ ഷെയ്ഡാണ്. അടുത്തത് സൂപ്പർ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. മാമ്പഴ മഞ്ഞ, നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നല്ല Pure കോട്ടൺ ആണ്. ഇതുപോലെയാണ് ഷെയ്ഡ് വരുന്നത്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാം നല്ല ഷെയ്ഡുകളാണ് കിട്ടിയിരിക്കുന്നത്. പിസ്ത ഗ്രീനാണ്, അതും ഇതുപോലെ സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന ഒരു കളറാണ് പിസ്ത ഗ്രീൻ. ഇപ്പൊ കാണിച്ച മൂന്ന് കളേഴ്സും നല്ല സൂപ്പർ കളേഴ്സാണ്. കണ്ടോ, സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഈ മൂന്നെണ്ണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് WhatsApp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.